പിന്നെ ആരെങ്കിലും ഇങ്ങനെ വരുന്നതൊക്കെ കണ്ടാൽ അതാരാ വരുന്നതെന്ന് ഓൻ ഇങ്ങനെ നോക്കും ഇവിടെ വന്ന്. അപ്പോൾ ചിലപ്പം പറയും ആരെയും കാണുമ്പോൾ അത് ഉമ്മയാണെന്ന്. പിന്നെ അങ്ങനെ എന്തെങ്കിലും സുഖമില്ലാണ്ടാവുന്ന സമയത്തൊക്കെ രാത്രി ഭയങ്കര തകരാറാ, ഉമ്മ വേണോ ഉമ്മ വേണോ. ഞാൻ പറയും ഞാനല്ല മോനെ ഉമ്മ, ഞാൻ എന്നെ എടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞാൽ പറയും ഉമ്മ വേണം ഉമ്മ വേണം. എത്രയോ അനുഭവം അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായി. പക്ഷെ ഞങ്ങൾ സഹിക്കല്ലാണ്ട് ഒരു ഇതുമില്ലല്ലോ, ഞങ്ങൾക്കല്ല നഷ്ടം. ഒരു വീഡിയോ ഉണ്ട് ഇനി പുറത്തിടാൻ. അപ്പം അതൊക്കെ ഞങ്ങൾ കണ്ടിക്കാം. അപ്പോൾ അതൊക്കെ വന്നാൽ ജനങ്ങൾക്ക് ശരിക്ക് ഓനെ പറ്റി ശരിക്കും മനസ്സിലാവും, ഓൻ്റെ മോളെ എങ്ങനെ ഉപദ്രവിച്ച് എന്തൊക്കെ ചെയ്തതെന്നുള്ളത് തന്നെ മനസ്സിലാവും. പിന്നെ ഓൻ്റെ മെനിയാന്നത്തെ വീഡിയോയിൽ കണ്ട് കേട്ടിക്ക് 2 കൊല്ലം ഞാൻ നോക്കിയതാണെന്നൊക്കെ. ഓനേടെ 2 കൊല്ലം പോയിട്ട് 2 ദിവസം മര്യാദയ്ക്ക് ഓൻ നോക്കിയിട്ടുണ്ടാവില്ല. പിന്നെ ഇപ്പോൾ 2 വയസ്സാവുന്നതിൻ്റെ മുന്നാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പം എന്നതിൻ്റെ ശേഷം ഇപ്പോൾ എത്രയായി, ഒരു 1-ാം തീയതി ആയാലും 5 മാസമായി ഞങ്ങളെ മോള് പോയിട്ട്. ഇന്ന് വരെ ആ മോനൊന്ന് വിളിച്ച് നോക്കുവോ, ഒന്ന് വന്ന് കാണുമോ, ഒന്നുമില്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്ത് തന്നെ വന്നെന്ന് നമ്മളൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ ആണെങ്കിൽ ഒളിച്ചു പോയിട്ടുണ്ടെങ്കിലും കണ്ടുപോരും. അത്ര പോലും ഓലാരും ചെയ്യുന്നില്ല.
അതായത് ഒരുപാട് തെളിവുകൾ ഈ കുടുംബത്തിന്റെ കൈവശം എത്തിയിട്ടുണ്ട്. ഒരു വീഡിയോ അടങ്ങുന്ന തെളിവ് അല്ലെ? ശബ്ദ സന്ദേശങ്ങൾ 25 മിനിറ്റ് മാത്രമുള്ളതല്ല എന്നാണ് എനിക്ക് പറയാൻ വേണ്ടി പറ്റിയത്.
വേറെയുണ്ട്.
അത് കൂടാതെയും വേറെയും ശബ്ദ സന്ദേശങ്ങളുണ്ട് എന്നുള്ളതാണ്. 25 മിനിറ്റ് ദൈർഘ്യമുള്ള ഓഡിയോ ക്ലിപ്പിന്റെ ഒരു ചെറിയ ഭാഗം പുറത്തു വന്നപ്പോൾ തന്നെ പൊതുജനങ്ങളൊക്കെ ആകെ വിഷമത്തിലാണ്. പ്രസക്തമായ ചില ഭാഗങ്ങൾ പുറത്തുവിടാനുള്ള ഉദ്ദേശമുണ്ട്. കോടതിയിലെത്തിയ സാധനമായതുകൊണ്ട് തന്നെ, അതായത് തെളിവായതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് പരിമിതികളുണ്ട്. പക്ഷേ എന്നാൽ പോലും അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ കുടുംബത്തിനോട് ആലോചിച്ചതിന് ശേഷം ഇനിയും പുറത്തുവിടും. വോയിസ് പുറത്തു വന്നിരിക്കുന്നു. എന്താണ് ഉമ്മാക്കത് കേട്ടപ്പോൾ? ഒരുപക്ഷെ എന്നെക്കാളും മുൻപേ ചിലപ്പോൾ നിങ്ങളത് കേട്ടിട്ടുണ്ടാകാം. എന്താണ് അത് കേട്ടപ്പോൾ തോന്നിയിട്ടുള്ളൊരു കാര്യം?
വോയിസ് കേട്ടപ്പം വല്ലാത്ത വിഷമം തോന്നി. അന്ന് ഈ വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഭയങ്കര എന്താ പറയുക, ഞങ്ങൾ മുന്നേ പറഞ്ഞതാണ് ഓളങ്ങനെ ഉപദ്രവിക്കുന്നുണ്ട് ഇതാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും ജനങ്ങൾക്ക് അത് വിശ്വസിക്കാനുള്ളൊരു ഇതില്ല. അതിന് പോള് തന്നെ വന്നിട്ട് പറയുന്നു ഇന്നങ്ങനെ ചെയ്ത് തല പിടിച്ചു. അത് ഞങ്ങളും പറഞ്ഞിക്ക്, ഇങ്ങനെ തല പിടിച്ച് ചുമരിന് കുത്തലുണ്ടായിരുന്നു എന്നൊക്കെ ഞങ്ങളും പറഞ്ഞിക്ക്. പക്ഷെ ആർക്കും അത് വിശ്വസിക്കാനുള്ള ഇതില്ലായിരുന്നു. എല്ലാവരും എത്രയോ ആളുകളെ കമൻറ്റ് ഞാൻ തന്നെ കണ്ടിക്ക്, എന്തെന്നറിയോ, പിന്നെ ഇങ്ങനെ കുടുംബമാകുമ്പോൾ ഇങ്ങനെ പ്രശ്നവും കാര്യവും ഉണ്ടാവും, അത് അങ്ങനെ ഇതാക്കിയാൽ പോരെന്നൊക്കെ. പക്ഷെ അതല്ലാലോ, ഇതിപ്പോൾ ഓള് തന്നെ വന്നിട്ട് പറയാണ് ഇന്നങ്ങനെ ചെയ്തിക്കുന്നുള്ളത്. ആ വോയിസ് ക്ലിപ്പ് ഫുള്ള് കേട്ടിട്ട് എന്താ പറയുക, വല്ലാത്തൊരു വിഷമത്തിലാണ്. ഇനിയൊരു മക്കൾക്കും ഇങ്ങനത്തെ ഒരവസ്ഥ വരരുത്.
പിന്നെ എന്തെന്നാ പറയേണ്ടതെന്ന് അറിയില്ല. അത്രയും വല്ലാത്തൊരു ഇതിലാണ് ഞങ്ങളെ അവസ്ഥ ഇപ്പോൾ. അപ്പോൾ എന്തായാലും കോടതിയിലാണ് ഇതുള്ളത്. എന്തായാലും തെളിയുന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. കോടതിയിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ ഒരു വീഡിയോ ഉണ്ട് ഇനി പുറത്ത് വിടാൻ. അപ്പം അതൊക്കെ ഞങ്ങൾ കണ്ടിക്കാം. അപ്പോൾ അതൊക്കെ വന്നാൽ ജനങ്ങൾക്ക് ശരിക്ക് ഓനെ പറ്റി ശരിക്കും മനസ്സിലാവും. ഓൻ്റെ മോളെ എങ്ങനെ ഉപദ്രവിച്ച് എന്തൊക്കെ ചെയ്തതെന്നുള്ളത് തന്നെ മനസ്സിലാവും.
അതായത് ഒരുപാട് തെളിവുകൾ ഈ കുടുംബത്തിന്റെ കൈവശം എത്തിയിട്ടുണ്ട്. ഒരു വീഡിയോ അടങ്ങുന്ന തെളിവ് അല്ലെ? ശബ്ദ സന്ദേശങ്ങൾ 25 മിനിറ്റ് മാത്രമുള്ളതല്ല എന്നാണ് എനിക്ക് പറയാൻ വേണ്ടി പറ്റിയത്.
വേറെയുണ്ട്.
അത് കൂടാതെയും വേറെയും ശബ്ദ സന്ദേശങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മെഹനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലേ?
ആ, അതിലെല്ലാം പറയുന്നുണ്ടോള്. അപ്പോൾ അത് ഇനിയിപ്പം പുറത്ത് വന്നാൽ എല്ലാവർക്കും കേൾക്കാലോ, ജനങ്ങൾക്കറിയാലോ എന്തൊക്കെയാണ് എൻ്റെ മോക്ക് സംഭവിച്ചുള്ളത്, ഓൻ്റെ സ്വഭാവം എങ്ങനെയാണ് എല്ലാം. ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ട് ആർക്കും വിശ്വാസമായില്ല ഓനിങ്ങനാണെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തായാലും അത് കേൾക്കുമ്പം ജനങ്ങൾക്ക് വിശ്വാസമാകുമല്ലോ ഓള് തന്നെ പറയുമ്പോൾ.
അല്ല, ഇപ്പൊ ഈ വോയിസ് ക്ലിപ്പ് വന്നതോടുകൂടി പൊതുജനങ്ങളൊക്കെ ആകെ വല്ലാത്ത വിഷമത്തിലായി. കാരണം ആ പെൺകുട്ടിയുടെ ശബ്ദം അവളെ അത്രത്തോളം ഇഷ്ടപ്പെട്ട ആളുകൾ അവരൊക്കെ വല്ലാത്ത വിഷമത്തോടു കൂടിയിട്ടാണ് ഇതിനെ കമന്റ് ചെയ്യുന്നുള്ളത്.
എല്ലാവരും ഞങ്ങളെ തന്നെ എത്രയോ ആളുകൾ വിളിച്ചിക്ക് ഈ ഇത് കേട്ടിട്ട്. ഇപ്പം ഇങ്ങനൊക്കെ ആയിട്ട് നിങ്ങളോടോളൊന്നും പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ മുന്നേ പറയുന്നുണ്ട്, എത്രയോ പ്രാവശ്യം നമ്മളെ മുന്നിൽ തന്നെ വേദന ആക്കിയതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ മുന്നേ പറഞ്ഞിക്കല്ലോ ഓളങ്ങനെ ഉപദ്രവിച്ചിക്കുന്നൊക്കെ. പക്ഷെ ആർക്കും ഒരു എന്താണെന്നറിയോ, ഓൻ പറയുന്നത് ഞാനൊന്നും ചെയ്തില്ല ഒന്നും ചെയ്തില്ല എന്നാണല്ലോ. അതുകൊണ്ട് ചില ആളുകൾക്ക് ആ ഒരു വിശ്വാസം വരാത്തതായിനിപ്പം ഓളെ ശബ്ദം തന്നെ കേട്ടപ്പോൾ എല്ലാവർക്കും അതൊരു വിശ്വാസമായി ഉണ്ടാവുമല്ലോ.
പോലീസ് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നടപടികളിലൊക്കെ എന്താ അഭിപ്രായം?
നല്ല ഇതിലാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല ഇതുണ്ട്.
പോലീസ് പോകുന്നു.
അതാ പറഞ്ഞ എന്തായാലും തെളിയുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ. ഇനിയിപ്പോൾ 29-ാം തീയതി കേസുണ്ട്, അന്ന് എന്തെങ്കിലും ഒരു തീരുമാനമാവുന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. കോടതിയിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. എന്തായാലും അന്ന് എന്തെങ്കിലും
കുട്ടിയെ കുറിച്ചിട്ട് ഇവന് എങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ കുട്ടിയെ കാണിക്കുന്നില്ല. അപ്പൊ ആദ്യം നിങ്ങൾ കാണിക്കാനൊക്കെ തയ്യാറായിരുന്നില്ലേ?
ഞങ്ങൾ കാണിക്കാൻ തയ്യാറായതാണല്ലോ. ഞങ്ങൾ ഓനോട് വരണ്ടാന്നോ ഓൻ്റെ വീട്ടുകാരോട് വരണ്ടാന്നോ കാണണ്ടാന്നോ ഒന്നും നമ്മൾ പറഞ്ഞില്ല. ഒരാരും ഇതുവരെ വന്നിട്ടുമില്ല, ഓനെ കാണാൻ വന്നിട്ടുമില്ല. പിന്നെ ഓൻ്റെ മെനിയാന്നത്തെ വീഡിയോയിൽ കണ്ട് കേട്ടിക്ക് 2 കൊല്ലം ഞാൻ നോക്കിയതാണെന്നൊക്കെ. ഓനേടെ 2 കൊല്ലം പോയിട്ട് 2 ദിവസം മര്യാദയ്ക്ക് ഓൻ നോക്കിയിട്ടുണ്ടാവില്ല. പിന്നെ ഇപ്പോൾ 2 വയസ്സാവുന്നതിൻ്റെ മുന്നാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പം എന്നതിൻ്റെ ശേഷം ഇപ്പോൾ എത്രയായി, ഒരു 1-ാം തീയതി ആയാലും 5 മാസമായി ഞങ്ങളെ മോള് പോയിട്ട്. ഇന്ന് വരെ ആ മോനൊന്ന് വിളിച്ച് നോക്കുവോ, ഒന്ന് വന്ന് കാണുമോ, ഒന്നുമില്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്ത് തന്നെ വന്നെന്ന് നമ്മളൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ ആണെങ്കിൽ ഒളിച്ചു പോയിട്ടുണ്ടെങ്കിലും കണ്ടുപോരും. അത്ര പോലും ഓലാരും ചെയ്യുന്നില്ലല്ലോ. ഇതിലൊക്കെ വല്ലാത്ത സങ്കടമുണ്ട്. എന്നിട്ട് ഈ വീഡിയോൻ്റെ മുന്നിൽ വന്നിട്ട് ഓരോന്നിങ്ങനെ വിളിച്ച് പറയുക. അതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത വിഷമമുണ്ട്.
എന്തായാലും നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലാണുള്ളത്. ഈ കുട്ടി അസാനും ഉമ്മയെക്കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട് എന്ന് വാപ്പ നേരത്തെ പറഞ്ഞു.
ഇപ്പോനും ഇങ്ങനെ ചോദിക്കൂ, എന്താ പറയുക, ഓളെ ആ പ്രായത്തിലുള്ള മക്കൾ ഓനെ കാണാൻ എത്രയോ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ പ്രായത്തിലുള്ള മക്കളൊക്കെ വരുന്ന സമയത്ത് അവന് വല്ലാത്ത വിഷമമാണ്. അപ്പോൾ ഓനും ഇങ്ങനെ ചോദിക്കും. പിന്നെ ആരെങ്കിലും ഇങ്ങനെ വരുന്നതൊക്കെ കണ്ടാൽ അതാരാ വരുന്നതെന്ന് ഓൻ ഇങ്ങനെ നോക്കും ഇവിടെ വന്ന്. അപ്പോൾ ചിലപ്പം പറയും ആരെയും കാണുമ്പോൾ അത് ഉമ്മയാണെന്ന്. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും സുഖമില്ലാണ്ടാവുന്ന സമയത്തൊക്കെ രാത്രി ഭയങ്കര തകരാറാണ്, ഉമ്മ വേണോ ഉമ്മ വേണോ. ഞാൻ പറയും ഞാനല്ല മോനെ ഉമ്മ, ഞാൻ എന്നെ എടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞാൽ പറയും ഉമ്മ വേണം ഉമ്മ വേണം. എത്രയോ അനുഭവം അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായി. പക്ഷെ ഞങ്ങൾ സഹിക്കല്ലാണ്ട് ഒരു ഇതുമില്ലല്ലോ, ഞങ്ങൾക്കല്ല നഷ്ടപ്പോൾ.
നിങ്ങൾ ബേജാറാവണ്ട. എന്തായാലും നീതിക്ക് വേണ്ടിയിട്ടുള്ള 29-ാം തീയതി കോടതി ഈ കുടുംബത്തിന്റെ വേദന കാണുമെന്നും വ്യക്തമായ തെളിവുകൾ നിങ്ങൾ കാണുമെന്നും വളരെ വ്യക്തമായി പ്രതീക്ഷിക്കുന്നു. കോടതിയിൽ നിന്നൊരു നീതിയുക്തമായൊരു തീരുമാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളൊക്കെ ഉള്ളത്. എന്തെങ്കിലും പറയാനുണ്ടോ ഉമ്മാക്ക് വേറെ?
എന്തായാലും കോടതി 29-ാം തീയതി എന്തെങ്കിലും ഒരു തീരുമാനമാക്കുന്നുള്ളൊരു പ്രതീക്ഷ എന്തായാലും ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവും, അത്രയും ഒരു വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
അത്രയും തെളിവും കാര്യങ്ങളൊക്കെ കോടതിക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് അപ്പോൾ അതുകൊണ്ട് എന്തായാലും കോടതി എന്തെങ്കിലും ഒരു തീരുമാനം ആക്കുന്നുള്ളൊരു നല്ല ഉറച്ച വിശ്വാസമുണ്ട്.
എന്തായാലും കുടുംബം വളരെയധികം വിശ്വാസത്തോടു കൂടിയിട്ട് പോലീസിനോടും കോടതിയോടും നല്ലൊരു വിശ്വാസം പുലർത്തിക്കൊണ്ട് തന്നെയാണ് അവർ പോകുന്നുള്ളത്. നീതിയുക്തമായ ഒരു തീരുമാനം ഉണ്ടാവട്ടെ. എന്തായാലും ഇനിയും കൂടുതൽ തെളിവുകൾ പുറത്തു വരും. ക്യാമറ പേഴ്സൺ തബ്ഷീർ അബ്ദുള്ളയുടെ കൂടെ khader karippody, public Kerala.